നമസ്കാരം. എ കെ ബാലൻ മാറാട് വിഷയത്തിൽ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമല്ല നൂറ്റിയൊന്ന് ശതമവും ഞാൻ എ കെ ബാലനോട് യോജിക്കുന്നു. കാരണം മാറാട് വിഷയം എന്നത് കേ കോഴിക്കോട്ടുകാർക്ക് നമുക്ക് മറക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. കാരണം അത് അനുഭവിച്ചവർക്ക് മാത്രമാണ് അതിനെ പറ്റിയിട്ട് അറിയുള്ളൂ. കാരണം അന്ന് കണ്ട സി മുസ്ലിം വർഗീയതയുടെ വിത്തുകൾ പാകാൻ ഉപയോഗിച്ചൊരു സ്ഥലമായിരുന്നു മാറാട് കടപ്പുറം. മാറാട് കടപ്പുറത്ത് പിന്നെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങി താമസിച്ചെങ്കിലും അവരുടെ ഇടയിൽ ഒരു മനുഷ്യത്വവും മതേതരവും ഒക്കെയായി സ്നേഹമായി അന്നന്നത് കിട്ടിയത് കൊണ്ട് ജീവിച്ചു പോണ ആൾക്കാരുള്ള ഒരു കടപ്പുറം. കടപ്പുറം നിവാസികളെ നമ്മളെപ്പോഴും പറയല്ലോ, കടലിൻ്റെ മക്കൾ. കടലിൽ നിന്ന് കിട്ടുക, അത് കൊണ്ടുവരിക, തിന്നുക, ഉറങ്ങുക, കടലിൽ പോവുക, ഇത് മാത്രം ആസ്വദിച്ചിരുന്ന ഒരാൾക്കാരായിരുന്നു പിന്നെ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വർഗീയതയുടെ വിത്തുകൾ അവിടെ വിതച്ചതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ പേര് വന്നത് ഇപ്പോൾ നമ്മൾ കാരശ്ശേരി മാസ്റ്റർ പറഞ്ഞു ജമായത്ത് ഇസ്ലാമിയല്ല, പിന്നെ ലീഗുകാരാണ്. സി ജമായത്ത് ഇസ്ലാമിയും ലീഗും ഒന്നും ഒന്ന് തന്നെയാണ്. അതാണ് നമ്മൾ കണ്ടുപിടിക്കുക പറയേണ്ട ഒരു കാര്യം. ജമായത്ത് ആ ജമായത്ത് ഇസ് ഈ ലീഗ് ഇന്ന് ജമായത്ത് ഇസ്ലാമിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അന്ന്. അന്ന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കരങ്ങളും ഇന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ സ്ഥാനത്ത് വലിയ വലിയ നേതാക്കന്മാരാണ്. ഈ കഥയൊക്കെ ഒരിക്കൽ ഞാൻ പറയും, സമയമായിട്ടില്ല. കാരണം കോഴിക്കോട്ടുകാരി എന്ന നിലക്ക് ഇവരുടെ ഇടയിലൊക്കെ ജീവിച്ചെന്ന നിലക്ക് ഒരു പിന്നെ സമൂഹത്തിനെ കാണുന്ന പ്രയാസപ്പെട്ട ജനങ്ങളെ കാണുന്ന ഒരാൾ എന്ന നിലക്ക് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ, ആര് ആരെല്ലാം മുതലെടുത്തു, എന്താണ് ഉണ്ടായത്. സി അപ്പോൾ ഈ ഒരു വർഗീയ വിഷം വിതച്ച ജമായത്ത് ഇസ്ലാമി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്ന് ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നെ പിന്നിൽ മുസ്ലിം വർഗീയവാദം തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ ഒരു സംശയമില്ല. അതിൻ്റെ തീർച്ചയായിട്ടും ഈ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ വർഗീയത കൊണ്ടുവന്ന് അതിനെ അടിച്ചേൽപ്പിച്ച് മതം മതമല്ല മതമല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. മതമാണ് മതമാണ് ഷാജി പറഞ്ഞത് തന്നെയാ സത്യം. മതം തന്നെയാണ് അവരുടെയൊക്കെ വിഷയം. അപ്പൊ ഈ വർഗീയത ജമായത്ത് ഇസ്ലാമി പല പേരിലും പറഞ്ഞിട്ട് വരുന്ന ഈ ഒരു പേര് ഇവിടെ വന്ന് ഇന്ന് അവരെ കൊന്നിച്ചു. വോട്ട് ആർക്കാ ചെയ്യണത്? സി പാണക്കാടെ കുട്ടി വരെ പള്ളിയിൽ പോവാന്ന് പറഞ്ഞു സുന്നികളുടെ ഇടയിലുള്ള അവിടെ വരെ ഈ ഈ ജമായത്ത് ഇസ്ലാമിന്റെ കാറ്റ് വീശി. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ ലീഗ് പോകുന്ന വഴി ഇപ്പം എങ്ങോട്ടാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് അത് വേറെ വിഷയം. അത് ആ ആ ആൾക്കാർ അന്ന് അത്ര വർഗീയത ഉണ്ടാക്കിയത് അടിച്ചമർത്താൻ പെട്ടതാരാണോ, അതിൻ്റെ പിന്നിൽ എന്താണോ കഥ, എല്ലാം ഒരിക്കലും പറയും. പക്ഷെ ഇന്ന് ഞാൻ പറയണു, ഇന്ന് ഹിന്ദു സമൂഹത്തിനെയും സമുദായത്തിനെയും ഈ ഭാരതം ഒട്ടാകെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന ജമാഅത്ത് ഇസ്ലാമി പോലത്തെ വർഗീയ വിഷങ്ങളെ കൂട്ടുപിടിച്ച് വോട്ട് നേടി ജയിക്കാന്നാണ് ലീഗും കോൺഗ്രസും ആലോചിക്കുന്നത്. അത് തന്നെ എ കെ ബാലൻ പറഞ്ഞിട്ടുള്ളൂ, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ രാഷ്ട്രീയമല്ല. ഒരാൾ എന്ത് പറഞ്ഞോ, സമൂഹത്തിന് എന്ത് നന്മ ചെയ്യണോ, ഏത് നേതാവ്, ഡെമോക്രസിയിലെ ഏറ്റവും വലിയ ബഹുമാനം അതാ. അതുകൊണ്ട് അത് തന്നെ നടന്നത്. ഇന്നിപ്പോ കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്ത് പറയണ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്കറിയാം എത്രമാത്രം ഒരു ഇത് ഇത് ഒരു കിട്ടിയ ചാൻസിൽ ഒരു പേര് കേട്ടപ്പോഴത്തേക്കും അതിനെ എത്ര അടിച്ചമർത്താൻ നോക്കുന്നുണ്ട്, എങ്ങനെ ഉൾപ്പെടുത്തി. ഇതെല്ലാം ആ മാറാട് പോലത്തെ ഒരു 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 വിത്ത് പാകൽ പ്രക്രിയയല്ലേ കേരളത്തിൽ നടക്കുന്നതെന്ന് ബുദ്ധിയുള്ളവരെ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് മാറാട് വിഷയം ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണ്ട. കാരാട് മാഷുമൊക്കെ പറഞ്ഞു കേട്ട് അവർ ജമാഅത്തുകാരല്ല ലീഗുകാരാണ്, ലീഗുകാരായിരുന്നു ഉറപ്പാണ്. ലീഗിന്റെ ആ വ്യക്തികളൊക്കെ ഒന്ന് ഉന്നതന്മാരാണ്, ശരിയാണ്. ജമാഅത്ത് ഇസ്ലാമിയും ലീഗും ഒന്നായി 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 ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക സ്വർഗത്തിലേക്ക്. ആ സ്വർഗത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് പേടിക്കേണ്ടത്. നമ്മളെ പോലെയുള്ളവരെ അവർ ചവിട്ടി മതിച്ചാണ് പോണത്. അതിൻ്റെ കാര്യമാണ്. ഒരു ഒരു മതത്തിൽ വിശ്വസിച്ച് സ്വർഗത്ത് പോവുക, അവരെ കൂടി ലീഗിൽ മെമ്പർഷിപ്പ് ഉള്ളവനും പിന്നെ മദീന പള്ളിയിൽ മെമ്പർഷിപ്പ് എടുത്ത പോലെയാണ് റസൂലുള്ളാന്റെ കൂടെ എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാരെ കൂടെ ഇരിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോണത്. അപ്പം എല്ലാവർക്കും മതം തന്നെയാണ് വിഷയം അവിടെ. അപ്പം ആ മതത്തിനെ നമ്മൾ ഭയക്കുന്നു, ഈ ഇവരുടെ ഇവരുടെ മതത്തിനെ നമ്മൾ ഭയക്കുന്നു. മുസ്ലിം ലീഗ് കൊണ്ടുവന്ന മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവന്ന മുസ്ലിം ലീഗിനെയൊക്കെ. നന്ദി, നമസ്കാരം.